പ്രിയമുള്ളവരെ, ഇന്ന് KLP village വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന കാഴ്ചകൾ, 2 ദിവസം മുമ്പ് kalpakanchery അങ്ങാടിയിൽ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് പൊട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ റോഡിൽ രൂപപ്പെട്ട ഒരു വലിയ 1-2 ഗർത്തത്തെക്കുറിച്ചൊക്കെയുള്ള വിശദമായ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട തദ്ദേശവാസികൾ പറയുന്ന അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ആധികളും അവരുടെ പേടിയെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. എന്നാലും ആ പൊട്ടിയ ഒരു ചെറിയ ഹോൾസിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങളുടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വലിയ രീതിയിലൊരു ഗർത്തം രൂപപ്പെട്ടിരുന്നു. ഏകദേശം ഒരു 6 അടിയോളം നീളത്തിലും 2 to 3 അടി വരെ വീതിയിലുമുള്ള ഒരു വലിയൊരു ഗർത്തം. ആ ഗർത്തമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതുപോലെ തന്നെ അവർ ഇവിടുത്തെ ആ പൊട്ടൊക്കെ അടച്ചതിന് ശേഷം ജസ്റ്റ് പരീക്ഷണാർത്ഥം വാൾവ് തുറന്നപ്പോൾ വീണ്ടും ലീക്ക് കണ്ടു. ആ വെള്ളമാണ് കെട്ടി നിൽക്കുന്നത്. അത് അവിടുന്ന് കോരി ഒഴിവാക്കുന്ന പ്രവർത്തനമാണുള്ളത്. 2 ദിവസമായിട്ട് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുഴുവൻ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പമ്പിൻ്റെ ഓരോ വ്യാസം എന്ന് പറഞ്ഞാൽ 210, 160, 110 എന്നുള്ളതാണ്. അതായത് അതിനെ റിലീസ് ചെയ്ത് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതാണ്. ഇത് ടാങ്കിൽ നിന്നും, മെയിൻ ടാങ്കിൽ നിന്നും ലൈനിലേക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന പമ്പാണ് പൊട്ടിയിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഈ ടാങ്കിലേക്ക് വെള്ളം ലോഡ് ചെയ്യുന്ന പമ്പ് പോകുന്നത്. അത് ഇതിൻ്റെ ഒരു 2-3 ഇരട്ടിയോളം വലുപ്പത്തിലുള്ള പമ്പാണെന്ന് മനസ്സിലാക്കുക. അപ്പം എന്തായാലും ഈ ഒരു പമ്പ് പൊട്ടിയപ്പോത്തിന് ഇവിടെ സംഭവിച്ച ഈ റോഡ് അത്രയേറെ ഭംഗിയായിട്ട് നിർമ്മിക്കപ്പെട്ട റബ്ബറൈസ്ഡ് ചെയ്ത ഒരു റോഡ് പൊട്ടി വല്ല ബോംബ് സ്ഫോടനം നടന്ന ഒരു പ്രതീതിയാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ആ പമ്പാണ് പൊട്ടിയത് എങ്കിൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നും കൂടി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും മാത്രം പ്രയാസങ്ങൾ തൊട്ടും ബുദ്ധിമുട്ടുകൾ തൊട്ടൊക്കെ ദൈവം കാക്കട്ടെ എന്നും കൂടി നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. ഇവിടുന്ന് ഒഴിവാക്കപ്പെട്ട പമ്പിൻ്റെ ഒരു വേസ്റ്റ് കഷ്ടമാണ് നിങ്ങൾ കാണുന്നത്. ആ പമ്പിൻ്റെ ലെങ്ത്ത്, അതിൻ്റെ തിക്നെസ് എത്രമാത്രമുണ്ട് എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അതേസമയത്ത് അവിടെ മാറ്റിയിട്ട രണ്ടാമത് ഒരു കയറ്റിയ പമ്പിൻ്റെ ഒരു തിക്നെസ്സും കൂടി വെരിഫൈ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മുമ്പത്തെ ആ പമ്പിൻ്റെ തിക്നെസ്സും പുതിയതായിട്ട് അവിടെ ഇപ്പോൾ കയറ്റിയിട്ടുള്ള പമ്പിൻ്റെ തിക്നെസ്സും. എന്തായാലും മുമ്പത്തെ ആ പമ്പിൻ്റെ തിക്നെസ് കുറവും അതുപോലെ തന്നെ വേണ്ടത്ര ഹെയർ ഒഴിവായി പോകാനുള്ള സംവിധാനങ്ങളും ഒരുക്കാത്തതിൻ്റെ കാരണത്താലാണ് ഈ പമ്പ് ഇവിടെ ഒരു പക്ഷേ ഇങ്ങനെ പൊട്ടാനുള്ള കാരണം എന്ന് നമുക്ക് അനുമാനിക്കാം. ഇതൊക്കെ നമ്മുടെ നിഗമനങ്ങളാണ്, മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായങ്ങളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന അറിവുകളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതിൻ്റെ ഒരു ആധികാരിക പിക്ചറൊന്നല്ല നൽകുന്നത് എന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ കണ്ടെത്തലും നമ്മുടെ കാഴ്ചപ്പാടുകളാണ് ഇതിലൂടെ നേരിട്ട അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് മറക്കാതിരിക്കുക. എന്തായാലും 2 ദിവസത്തോളം വേണ്ടി വന്നു ഇതിൻ്റെ ലീക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ. അതിനിടയിൽ പ്രദേശത്തുള്ള ആളുകൾ ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കഠിന ചൂടിൽ ഇതിൻ്റെ തൊഴിലാളികളായിരിക്കുന്ന ആളുകൾക്ക് അവരുടെ വക തണ്ണിമത്തൻ കട്ട് ചെയ്ത് വിതരണം ചെയ്യുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോപ്പള്ളി അബ്ദു എന്നവരാണ്, അദ്ദേഹത്തിൻ്റെ വകയായിട്ടാണ് ബത്തക്ക അവിടെ കട്ട് ചെയ്ത് വിതരണം ചെയ്യുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ആ വാട്ടർ അതോറിറ്റി പമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. എന്തായാലും രണ്ടാമത്തെ ദിവസം, അതായത് ഇന്ന് അവിടുത്തെ ഹോൾസ് പൊട്ടിപ്പോയ അവിടുത്തെ ലീക്ക് മിച്ചം വെച്ചിട്ട് ബാക്കി വെച്ചിരുന്ന, അതായത് മുമ്പത്തെ ദിവസം ലീക്ക് എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം പരീക്ഷണാർത്ഥം തുറന്നപ്പോൾ വീണ്ടും ലീക്ക് അനുഭവപ്പെട്ട ആ ഭാഗത്തെ ആ വിഷയം എന്താണെന്ന് കണ്ടെത്തി വീണ്ടും റോഡ് ഒരല്പം കൂടി മുന്നോട്ട് പൊട്ടിച്ചതിന് ശേഷം ആ വിഷയം കണ്ടെത്തി അത് പരിഹരിച്ചു എന്ന് മാത്രമല്ല, അവിടെ തന്നെ ഒരു സെപ്പറേറ്റ് ഒരു എയർ ഒഴിവാകാനുള്ള ഒരു സംവിധാനം കൂടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മാത്രമല്ല PWTയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും കൂടി സംയുക്തമായിട്ട് ഈ ഒരു വിഷയത്തിൻ്റെ ഒരു ശാശ്വത പരിഹാരം, ഇനിയൊരിക്കലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് നീങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുങ്ങി എന്നൊക്കെ അറിയാൻ സാധിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുന്ന് എയർ ഒഴിവാക്കി കളയാനുള്ള ഒരു സംവിധാനത്തിനുള്ള ഒരുക്കം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഹോൾസ് ഇടാനുള്ള കമ്പി ചൂടാക്കി അതിനെ ഹോൾസ് ഇടുന്നു. ഇനി ഇവിടുന്ന് ജോയിൻ ചെയ്തുകൊണ്ട് റോഡിൻ്റെ ഒരു സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് ഇതുപോലെയൊക്കെയുള്ള എയർ ഒഴിവായി പോകാനുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ്. എന്തായാലും അവസാനം കണക്ഷൻ പൂർത്തിയായി. അപ്പോൾ അതിന്ന് എയർ തള്ളുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈ തള്ളി തള്ളി വരുന്ന ഈ വെള്ളം കൂളായിട്ട് പോകുന്നൊരവസ്ഥ വന്നാൽ അതിലത്തെ കംപ്ലീറ്റ് എയർ ഒഴിവായി എന്നർത്ഥം. ആ സമയത്ത് ഇത് ബ്ലോക്ക് ചെയ്യും എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും kalpakanchery യെ പിടിച്ചു കുലുക്കിയ ആ ഒരു വലിയ വിഷയത്തിൻ്റെ പൂർണ്ണ പരിഹാരം ഏകദേശം ഇന്നത്തോടെ ആയിട്ടുണ്ട്. മാത്രമല്ല ലൈനിൽ വെള്ളം സപ്ലൈ ചെയ്യുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ലൈൻ സപ്ലൈ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. എന്തായാലും ഇതോടുകൂടെ ഈ video ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതുപോലെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ കൂടുതൽ അറിയാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ video നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗുഡ് ബൈ.